ഹലോ ഗായ്സ്, ഇപ്പം കിട്ടിയ ഞണ്ടാണ്, ആറ്റ് ഞണ്ടാണ്. അര കിലോ വരും. എങ്ങനെ എടുക്കുമെന്നാ? അല്ല, ഇതിൻ്റെ രണ്ട് സൈഡും പിടിക്കണം. കാലിന് ഒരു കാരണവശാലും ഓടിക്കരുത്. ഗായ്സ്, ഹലോ ഗായ്സ്, ഇപ്പം കിട്ടിയ ഞണ്ടാണ്. അടിപൊളി, നല്ല Mud crab.
mud crab.
ഒരു കിലോ ടൈപ്പ് അല്ല, അര കിലോ അടുപ്പിച്ച് വരും.
അരക്കിലോ
എന്തേലും ഒരു സാധനം കിടക്കണമെന്ന്.
ഞാൻ വിചാരിച്ചു തടിയായിരിക്കും.
നീ ആ ബക്കറ്റ് എടുത്തോണ്ടോ? ബക്കറ്റ് ഇട്ട്. ആ കൈയൊക്കെ പൊക്കി വെക്കാണ്. എപ്പം കിട്ടുമെന്ന് കേട്ടാ അത് കടി. ഓ ഗായ്സ്, വാ പൊളിച്ച്. നമ്മൾ യൂട്യൂബിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ഇതുപോലത്തെ ഒരു.
ലൈവായിട്ട് ഇത്ര വലുത് ആദ്യമായിട്ട് കാണുന്നത്.
ഓ ലൈവായിട്ട് ഇത്രയും വലുത് കാണുന്നത് ആദ്യമായിട്ടാണ്. ഒരെണ്ണം പത്തായിരം രൂപ
ഒരു കിലോയ്ക്ക് ആയിരം ആയിരത്തി എണ്ണൂറ് രൂപ
കിലോയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് പുറത്തുണ്ട്.
ഉണ്ടാ?
ഓ
പെട്ടാണ് കേട്ടാ.
ആ ഇത് ഇതിൻ്റെ ഞണ്ടിൻ്റെ പൊന്നിനാണ് വില. കങ്കൂസിനെ കടിച്ചു പിടിച്ചിട്ടുണ്ട്, വലിക്കണ്ട. അത് വിടും, രണ്ട് സെക്കൻഡ് രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ് വിടും. ഓക്കെ, പൊളി സാധനം. കണ്ടല്ലോ അതിൻ്റെ കൈയുടെ ഒക്കെ പോറ്. അത്
വിട്ടളയില്ലണ്ണാ,
ഡേയ്
നിങ്ങൾ വിട്ടളയില്ലെന്ന്.
ഞണ്ടിനെ പിടിക്കാൻ എല്ലാവർക്കും പേടിയാണ്, കാരണം ഇത്രയും വലുത് നമുക്ക് കിട്ടാറില്ല. അതിൻ്റെ ഇടയിൽ കൈ വെക്കാം കേട്ടാ, അത്ര ഗ്യാപ്പില്.
വിടല്ലേ അണ്ണാ.
നില്ല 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 നില്ല, അതിനെ പിടിച്ചാ കേട്ടോ. വാ തുറക്കണമെങ്കിൽ ഇപ്പൊ തുറന്നു.
ആ അത് പിടി വിട്ട്. ഗായ് സൂപ്പർ സാധനമാണ്, ഉണ്ടല്ലോ, പൊളിച്ച്. സായം സന്ധ്യയിലെ വളരെ മനോഹരമായ മീൻപിടുത്തമാണ്. ആ
അതിന്റെ മുള്ളും പൊടിച്ചാണ്.
ആ ചെറുത്. അപ്പോൾ ഇപ്പോഴും കിട്ടിയ കൊഞ്ചാണ്, സൈസുണ്ട് കണ്ടല്ലോ.